ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനേഴാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ മൂന്ന് മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം രണ്ട് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇടവക്കൂറുകാരുടെ കന്നിമാസ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം ഈ ഭാവമാണ് നിർണ്ണയിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ സൂര്യൻ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രത ഇല്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കാവുന്ന പ്രതിസന്ധികൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ എന്നിവയും ഈ സമയത്ത് നേരിടാവുന്നതാണ്. സൂര്യൻ ഇടവക്കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് പൊതുവെ ഈ മാസം നൽകുക എങ്കിൽ ചൊവ്വ ഈ കൂറുകാർക്ക് വളരെയധികം നല്ല ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. കാരണം ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ശത്രുക്കൾ, കടം, രോഗം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വളരെ വിശേഷമാകുന്നു. കാരണം ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പൊതുവെ നല്ല ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും എല്ലാം മോചനം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. ഈ സമയത്ത് ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കുമെന്നതിനാൽ ഇവർ ഏത് പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിച്ച് ലക്ഷ്യത്തിൽ എത്തിച്ചേരും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ മിന്നുന്ന വിജയം കരസ്ഥമാക്കും. തൊഴിൽ രംഗത്തും ഇവർക്ക് അംഗീകാരം, കീർത്തി, ആദരവ്, നായകത്വം എന്നിവ വന്നു ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ മികച്ചതാകും. വിദ്യാർത്ഥികളും തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കും. പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും ഏറെ അനുയോജ്യമായ സമയമാകും ഇത്. ബിസിനസ്, മറ്റു വ്യവഹാരങ്ങൾ എന്നിവയിൽ പുരോഗതി, ലാഭം എന്നിവയും ഉണ്ടാകും. ബുധൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം ബുധൻ്റെ അനിഷ്ടഭാവം ആണെങ്കിൽ ആറാം ഭാവം ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. എന്നാൽ ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവ എല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഉണ്ടാകുന്നതാണ്. ഇടവക്കൂറുകാരുടെ രാശിയാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാർക്ക് ഏറെ നല്ല ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം നിർണ്ണയിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകു ഉണ്ടാകാവുന്നതാണ്. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ശുഭദായകനാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഈ ഭാവത്തെ കൊണ്ട് കുറിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാ സാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും ശുക്രൻ നൽകുന്നു.
അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് വർദ്ധിക്കും എന്നതിനാൽ ഗുരുത്വം, ഈശ്വരകടാക്ഷം എന്നിവ സകല പ്രവർത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയുള്ള തൻ്റെ സഞ്ചാരം തുടരുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം ഈ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം കൂടിയാകയാൽ ഇക്കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യ മേഖലകൾ എന്നിവയിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരും. കുടുംബ കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം പറയണം. കൂടാതെ ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനും ആകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയും ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പത്താം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാണ്. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണങ്ങളെ നൽകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരും. വിദേശത്തെ ജോലി തേടുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം കേതുവിൻ്റെ അനിഷ്ടഭാവമാകയാൽ കേതു ഇവർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ അത് കുടുംബഭാവം, മാതൃഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് നാലിലെ കേതു സാധ്യതകളെ സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാരുടെ ഫലസംഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശുക്രൻ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതുപോലെ ചൊവ്വ, വ്യാഴം, ശനി, രാഹു എന്നിവരും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നുവെന്നതിനാൽ ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ഇവർക്ക് നൽകുന്നു. എന്നാൽ സൂര്യൻ, ഭാഗികമായി ബുധൻ, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ഏറെ ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ അനുകൂലമായി സഞ്ചരിക്കുന്നു എന്നതിനാലും നേട്ടങ്ങളെ നൽകുന്നു എന്നതിനാലും ഇടവക്കൂറുകാർക്ക് ഈ കന്നിമാസം വളരെ ശ്രേഷ്ഠമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.